നായകൻ വില്ലനായ കേസ് ഡിസംബർ 8-ന് വിധി വരും. നടൻ ദിലീപ് ജയിലിലേക്കോ? 2017 ഫെബ്രുവരി 17-ന് പതിവ് പോലെ ഉണർന്ന കേരള ജനതയ്ക്ക് മുമ്പിലേക്ക് എത്തിയ വാർത്ത നാടിനെ നടുക്കുന്ന സംഭവമായി മാറിയിരുന്നു. കേരള മനസാക്ഷിയെ തന്നെ മരവിപ്പിച്ച വാർത്തയായി മാറിയിരുന്നതാണ് നടിയെ ആക്രമിച്ച വാർത്ത. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലായിരുന്നു നടിയെ യാത്രക്കിടെ ആക്രമിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തുവെന്നതാണ് കേസ്. വളരെ കോളിളക്കം സൃഷ്ടിച്ച സംഭവത്തിൽ 8 വർഷത്തിന് ശേഷമാണ് ഡിസംബർ 8-ന് അന്തിമ വിധി വരാൻ പോകുന്നത്. പൾസർ സുനി എന്ന ക്രിമിനലാണ് കേസിൽ ഒന്നാം പ്രതി. 9 പ്രതികളാണ് കേസിൽ പ്രതിപ്പട്ടികയിലുള്ളത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് ആണ് സാക്ഷി വിസ്താരം പൂർത്തിയാക്കിയത്. ഡിസംബർ 8-ന് കേസിൽ നിർണായക വിധി കോടതി പുറപ്പെടുവിക്കും. തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രയിൽ നടി സഞ്ചരിച്ച ടെമ്പോ ട്രാവലർ മറ്റൊരു വാഹനം ഇടിപ്പിക്കുകയായിരുന്നു. ടെമ്പോ ട്രാവലർ ഓടിച്ചിരുന്നത് മാർട്ടിൻ എന്നു പേരുള്ള ഡ്രൈവറായിരുന്നു. തുടർന്ന് പൾസർ സുനി എന്ന ക്രിമിനലും സംഘവും നടിയെ കാറിൽ കയറ്റി ഒരു മണിക്കൂറിലധികം നഗരത്തിലൂടെ കറങ്ങിയിരുന്നു. ഇതിനിടയിലാണ് ഈ ക്രിമിനലുകൾ നടിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തത്. കൃത്യത്തിനു ശേഷം വാഹനം ഉപേക്ഷിച്ച് കടന്നുകളയുകയും ചെയ്തു. കേരള ജനതയെ ഞെട്ടിച്ച വാർത്തയാണ് അന്ന് സംഭവിച്ചത്. സംഭവം നടന്നതിന് ശേഷം നടി ആദ്യം തന്നെ സംവിധായകനും നടനുമായ ലാലിന്റെ വീട്ടിലെത്തുകയും കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. സ്ഥലം MLA ആയിരുന്ന PT Thomas കൂടി സ്ഥലത്തെത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ധൈര്യവും ലഭിച്ച നടി പോലീസിൽ വിവരമറിയിക്കാൻ തയ്യാറായി. കൊട്ടേഷൻ നൽകിയവർക്ക് എല്ലാ പ്ലാനും തകരുന്ന നീക്കമായിരുന്നു നടിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആക്രമിക്കപ്പെടുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്താൽ നടി പുറം ലോകം അറിയാതിരിക്കാൻ ശ്രമിക്കുമെന്ന ക്രിമിനലുകളുടെ ധാരണ പാടെ തകർന്നു. അതോടുകൂടി സംഭവത്തിന്റെ ചുരുളഴിയാൻ തുടങ്ങി. ഒന്നാം പ്രതിയായ പൾസർ സുനി നടൻ മുകേഷിന്റെ ഉൾപ്പെടെയുള്ള ചില താരങ്ങളുടെ ഡ്രൈവറായി ജോലി ചെയ്തിട്ടുണ്ട്. ഇയാൾ മുമ്പും ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തി കൂടിയാണ്. ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തികളെ ഒരന്വേഷണവും നടത്താതെയാണോ ഡ്രൈവർ ജോലിക്ക് നിയോഗിക്കുക എന്നതും സംശയകരമാണ്. അത്തരം ക്രിമിനലുകളെ കൊണ്ട് പലതും ചെയ്യിക്കാനുള്ളത് കൊണ്ടാവാം ജോലി നൽകുന്നതും.
കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി സംഭവം നടന്ന ശേഷം ഒളിവിൽ പോവുകയും പോലീസിനെ വെട്ടിച്ച് ആലുവ ജുഡീഷ്യൽ കോടതിയിൽ കീഴടങ്ങാനെത്തിയപ്പോൾ നാടകീയമായി പോലീസ് പിടികൂടിയിരുന്നു. പണത്തിന് വേണ്ടിയാണ് നടിയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് പൾസർ സുനി ആദ്യമൊക്കെ മൊഴി നൽകിയിരുന്നത്. മൊഴികളിലെ വൈരുദ്ധ്യവും ദിലീപുമായി നടത്തിയ ചർച്ചകളും പുറത്തു വന്നതോടെ നടിയെ ആക്രമിച്ച കേസിന്റെ നിർണായക വിവരങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വെള്ളിത്തിരയിലെ ജനപ്രിയ നായകൻ ജീവിതത്തിലെ ക്രൂരനായ വില്ലനായി മാറി. തനിക്കുണ്ടായിരുന്ന വ്യക്തിവിരോധം വൈരാഗ്യമായി മാറുകയും അതൊരു കൊട്ടേഷൻ കൊടുക്കലിലേക്കായി മാറ്റപ്പെടുകയും ചെയ്തപ്പോൾ നായകനിൽ നിന്നും വില്ലനിലേക്കുള്ള യാത്ര പുറം ലോകമറിഞ്ഞു. തുടക്കത്തിൽ തന്നെ ദിലീപിന്റെ പേര് പരാമർശിക്കപ്പെട്ടിരുന്നെങ്കിലും ഉറപ്പിച്ചിരുന്നില്ല. പിന്നീടുണ്ടായ അന്വേഷണം ദിലീപിന്റെ കുരുക്ക് മുറുകുന്നതായാണ് കാണാൻ സാധിച്ചത്. ക്രൂരമായ പീഡനം പകർത്തിയ ദൃശ്യങ്ങൾ നടന് ലഭിച്ച വഴിയും പൾസർ സുനി മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളും സംബന്ധിച്ച അന്വേഷണവും കാര്യങ്ങൾ ദിലീപിൽ എത്തിച്ചേരുന്നതായാണ് കണ്ടെത്താൻ സാധിച്ചത്. ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കൊച്ചിയിലെ ഗോശ്രീ പാലത്തിൽ നിന്ന് കായലിലേക്ക് എറിഞ്ഞു കളഞ്ഞുവെന്ന പ്രതിയുടെ മൊഴിയിൽ പ്രദേശം മുഴുവൻ പോലീസ് അരിച്ചു പെറുക്കിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. നടൻ ഉൾപ്പെടെ ആദ്യ 8 പ്രതികളുടെ പേരിൽ കൂട്ടബലാത്സംഗ കുറ്റമാണ് ചുമത്തപ്പെട്ടത്. 8 മുതൽ 12 വരെയുള്ള പ്രതികൾക്ക് ഗൂഢാലോചന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. 12 പ്രതികളായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരാളെ മാപ്പ് സാക്ഷിയാക്കുകയും രണ്ടുപേരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. എട്ടാം പ്രതിയായ ദിലീപ് 85 ദിവസത്തോളം റിമാൻഡിൽ കഴിയുകയും പിന്നീട് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. 375 പേജുള്ള കുറ്റപത്രത്തിൽ 385 സാക്ഷികൾ, 12 രഹസ്യമൊഴികൾ എന്നിവ ഉൾപ്പെട്ടിരുന്നു. ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ, നടൻ കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവർ മൊഴിയിൽ ഉറച്ചു നിന്ന വ്യക്തികളാണ്. കേരളക്കരയിൽ കോളിളക്കം സൃഷ്ടിച്ച നിർണായക കേസിൽ വിധി വരുമ്പോൾ കേസിനായി രാപ്പകൽ കഷ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ വിജയമായി ഇതിനെ കണക്കാക്കാവുന്നതുമാണ്. കേസിനെതിരെ പലതരം കുതന്ത്രങ്ങളും പ്രതിഭാഗത്തു നിന്നുണ്ടായിട്ടും അന്വേഷണം നല്ല രീതിയിൽ മുമ്പോട്ട് പോയിരുന്നു. ദിലീപിനെതിരെ നിലനിന്നിരുന്ന വാദങ്ങളിൽ നടിയുടെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പൾസർ സുനിക്ക് 1.5 കോടി രൂപ വാഗ്ദാനം നൽകിയത് 2013-ൽ കൊച്ചിയിൽ അബാദ് പ്ലാസയിൽ വെച്ച്, മറ്റൊന്ന് 2015-ൽ തൃശൂരിൽ ജോയ്സ് പാലസിൽ വെച്ച് പൾസർ സുനി പണം വാങ്ങിയിരുന്നതും.
ദിലീപിനെതിരായി നിരവധി കുറ്റങ്ങളാണ് ചാർത്തപ്പെട്ടിരിക്കുന്നത്. കൂട്ടമാനഭംഗം, തെളിവ് നശിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുക, ബലപ്രയോഗം, അന്യായമായി തടങ്കലിൽ വയ്ക്കുകയും അശ്ലീല ചിത്രമെടുത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതും. ഇതൊന്നും തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിക്കാതെ വന്നാൽ ദിലീപിന് ആശ്വാസമാകും. നേരെ മറിച്ച് ഇവയെല്ലാം തെളിയിച്ചാൽ ചെയ്ത തെറ്റിന് ശിഷ്ടകാലം അഴിയെണ്ണി ജയിലിൽ കഴിയാനാവും വിധി. സിനിമാ മേഖല ഒരു മായിക ലോകമാണ്. താരങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ ലഭിക്കുന്ന ആരാധനയും സ്നേഹവും പലപ്പോഴും ലഹരിയാവാറുണ്ട് ചില താരങ്ങൾക്ക്. അതുപോലെ തന്നെയാണ് മുതിർന്ന താരങ്ങൾക്ക് ലഭിക്കുന്ന അന്യായമായ പ്രതിഫലവും. അമിത പ്രതിഫലം മൂലം കുമിഞ്ഞുകൂടുന്ന സാമ്പത്തികവും അതിലൂടെ ലഭിക്കുന്ന സുഖ സൗകര്യങ്ങളും മിക്കവരിലും തെറ്റായ ദിശയിലേക്കും തീരുമാനങ്ങളിലേക്കും വഴിമാറി പോകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ വെള്ളിത്തിരയിലെ നമ്മൾ ആരാധിക്കുന്ന നായകൻ ജീവിതത്തിൽ യഥാർത്ഥ വില്ലനായിരിക്കും. അമിത ആരാധന മനസ്സിൽ കടന്നുകൂടുമ്പോൾ ഒരു നേരം ചിന്തിക്കുക, അവർ അവരുടെ തൊഴിലാണ് ചെയ്യുന്നത്. വിധി എന്താണെന്നറിയാൻ കേരളം കാത്തിരിക്കുന്നു. നടിക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.